ക്യാമറമാനോൻ ഏലിക്കുഞ്ഞിനൊപ്പം Varun Valsan reporting live from New Zealand Hastings. Hey guys, ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ യൂട്യൂബിലെ വീഡിയോ ആയിട്ട് വരികയാണ്. വീഡിയോ ഞാൻ ഇടാത്തതിന്റെ മെയിൻ കാരണം നിങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങളാരും ഇത് കാണുന്നില്ല, ലൈക്ക് ചെയ്യണില്ല, ഷെയർ ചെയ്യണില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ ഇന്ന് വീണ്ടും തുടങ്ങാണ്. നമ്മൾ ബാലിയിലത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ന്യൂസിലാൻഡിലെത്തി. നല്ല ഒരു ചേട്ടനും ചേച്ചിയുടെ കൂടെയാണ് താമസിക്കുന്നത്. പുറത്ത് പോയിട്ടൊരു പോട്ടർ ഹൗസിന്റെ സ്റ്റേക്ക് മേടിച്ചിട്ടുണ്ട്. സ്റ്റേക്കും ചിപ്സും എന്നുള്ള സാധാരണ ക്ലീശ പരിപാടി മാറ്റിയിട്ട് ഒരു steak salad എന്നുള്ള ഒരു പരിപാടിയാണ് ഇന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് ഓൾറെഡി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞൊരു മണിക്കൂറായിട്ട് ഇത് പുറത്തിരിക്കുകയാണ്. ഇതിലെ നല്ല രീതിയിൽ സീസണിങ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന്റെ മുകളിൽ മാത്രമുള്ള സീസണിങ് ആണ് നിങ്ങൾ വിചാരിക്കരുത്. നല്ല രീതിയിൽ ഉപ്പും കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ മീറ്റിന്റെ ഉള്ളിലേക്കുള്ളതൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടണം. നമ്മളെപ്പോഴും സീസൺ ചെയ്യുമ്പോൾ ഒരു പൊടി കൂടുതലും നിന്നോട്ടെ ഏതിൽ സ്റ്റേക്കിൽ. ബാക്കി ഒന്നും ഞാൻ പറയില്ല. എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ. ഇവിടെ കുറച്ച് സ്ത്രീകളും കുട്ടികളൊക്കെ ഉണ്ട്. അവർക്ക് വലിയ മീഡിയം റയറിനോട് താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ഞാനൊരു ഒരു മീഡിയം വെല്ല് മീഡിയം എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കാൻ പോകുന്നത്. ഓക്കെ, സ്റ്റേക്ക് ഇട്ടു. അടുത്തത് അണ്ണാ ഫാറ്റൊക്കെ വരണ്ട. ഒരു മൂന്ന് മിനിറ്റ് ആയിരിക്കും ഇത് കുക്ക് ചെയ്യേണ്ട സമയമുള്ളൂ. ഈ ഇരിക്കുന്ന ടൊമാറ്റോ, ഇതായിരിക്കുന്ന കോർജറ്റ്, പച്ചമുളക്, തക്കാളി, ആ, ഇതാ അവിടെ ഇരിക്കുന്ന മല്ലി, പിന്നെ ഇതാ പച്ചമുളക്, ഇതാ ഇതൊക്കെയാണ് നമ്മളിതിൽ ഇന്ന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ. അതാണ് നമ്മൾ ഇവിടെ തന്നെ വന്നിരുന്നത്. നമ്മളിത് എടുക്കുന്നു, സൈഡിൽ വെക്കുന്നു, പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്ത് ഒരു സാലഡ് ആക്കിയിട്ട് ആ ബൗളിലാക്കുന്നു. അപ്പോൾ സ്റ്റേക്കിന്റെ ഒരു സൈഡ് ഏകദേശം ആയിട്ടുണ്ടാവണം. ഒന്ന് ചൂട് ഇങ്ങനെ ഏകദേശം വന്നു തുടങ്ങി. രണ്ടാമത്തെ ഭാഗം ഇട്ടു. ഇനി നമ്മുടെ കയ്യിലിരിക്കുന്ന വെളുത്തുള്ളി, ഇതിന്റെ തൊലിയൊക്കെ കൂടിയിട്ട് അതിലിട്ടു. അപ്പുറത്ത് നിന്ന് പിണ്ടി ചേച്ചി വെക്കേണ്ടത് കഴുകണില്ലേന്ന്. ഈ കാട്ടുമാക്കാനെയാണല്ലോ ഞാൻ വീട്ടിൽ കയറി താമസിപ്പിച്ചെന്നാണ് ഉദ്ദേശിച്ചത്. ഇനി ഇതിൽ നമ്മൾ കുറച്ച് റെഡ് വൈനോ മറ്റു സാധനങ്ങളോ വെച്ച് ഇതൊക്കെ കത്തി പിടിക്കും, നല്ല വൈബായിട്ടുണ്ടാവും. പക്ഷേ കുട്ടികളൊക്കെ ഉള്ള കാരണം നമ്മൾ ആൽക്കഹോളിനെതിരാണ് ഇപ്രാവശ്യം. സത്യം പറഞ്ഞാൽ ഈ സ്റ്റേക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ടാവണം അല്ലേ? പിന്നെ ചേച്ചി ആയി കാണും. Steak cook ചെയ്യുമ്പോൾ മെയിൻ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എത്ര നേരമാണോ സ്റ്റേക്ക് കുക്ക് ചെയ്ത് അത്ര നേരം സ്റ്റേക്ക് റെസ്റ്റ് ചെയ്യണം. നമ്മളിപ്പോൾ ഈ സ്റ്റേക്ക് എടുത്തിട്ട് ഇപ്പം തന്നെ നമ്മളത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലത്തെ ജ്യൂസൊക്കെ പുറത്ത് വരും. അപ്പോൾ ആ സ്റ്റേക്കിന്റെ ആ ജ്യൂസിനെസ് പോയി കിട്ടും. അപ്പോൾ വീണ്ടും ഹീറ്റായിട്ടുണ്ട്. രണ്ടാമത്തെ സ്റ്റേക്കും ഇതൊന്നും നമ്മൾ കളയുന്നില്ല, ഒക്കെ ഇതിന്റെ ഫ്ലേവറാണ്. Steak cooking ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ സ്വന്തം പറമ്പിലുണ്ടായ ഈ സോന എടുത്തിട്ട് ഒന്ന് സോറ്റെ ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. എന്റെ വലിപ്പം കണ്ടാ, എന്റെ മുഖത്തിനേക്കാൾ വലിപ്പമുണ്ട്. നമുക്കൊരു ചെറിയ റിബൺ പോലെ മുറിക്കാൻ ശ്രമിക്കാം. പുറത്തിരുന്നിട്ട് ചെയ്യുന്ന പണി ചെയ്തുകൊണ്ട് അതിന് ചെറിയ പരിമിതികളൊക്കെ കാണാനുണ്ട്. പുറത്തിരുന്ന് കുക്ക് ചെയ്യണ വൈബ് ഒരിക്കലും അകത്തിരുന്ന് കിട്ടില്ല. തരി അത്യാവശ്യം ഫാറ്റൊക്കെ അതിലുണ്ട്. അത് കാരണം ഞാൻ കൂടുതലൊന്നും ഓയിൽ ഒഴിച്ച് വെറുപ്പിക്കാത്ത കേട്ടോ. ഇതേ വലിപ്പം കൂടുതലായിട്ട് എന്തായാലും നമുക്ക് ഇങ്ങനെ ഇടാൻ പറ്റില്ല. അപ്പോൾ ഏകദേശം പകുതിയാക്കിയിട്ട് ചെയ്യാം. ഇത്രയും ഫലപുഷ്ടമായിട്ടുള്ള സാധനങ്ങളാണ് ന്യൂ ന്യൂസിലാൻഡിലുള്ളതെന്ന് നമുക്കറിയില്ലായിരുന്നു. ഗൈസ്, സ്റ്റേക്ക് റെഡി. സ്റ്റേക്കിന്റെ മുകളിൽ നിന്നുള്ള പിടുത്തം വിട്ടു. നോക്കിയേ, ജ്യൂസൊക്കെ വരണണ്ടാ. അപ്പോൾ ഇതായി. ഇനി നമുക്ക് ടപ്പട്ടപ്പെന്ന് പറഞ്ഞിട്ട് വെജിറ്റബിൾസ് സോർട്ട് ചെയ്തെടുക്കാം. കുറച്ച് ഓയിൽ ഇവിടെ ഉണ്ടായി, കുറച്ചിട്ട് കുറച്ച് ബ്ലാക്ക് പെപ്പർ, നേരത്തെ ഇവിടുന്ന് പറിച്ച രണ്ട് പച്ചമുളക്. നമ്മളെ പച്ചക്കറി ഏകദേശം റെഡി. നമുക്ക് ഇത് ബാക്കിയുള്ള കൂടി ഇതിൽ ഇടേണ്ട സ്ഥിതിക്ക് ഇതൊന്ന് ചെറിയ പീസാക്കാം. പച്ചക്കറിയൊക്കെ ഇതിലിട്ടിട്ട് തന്നെ നമ്മളിത് ചോപ്പിംഗ് ബോർഡായിട്ട് അരിഞ്ഞു. ഇനി നമുക്ക് ഒരു ഒനിയൻ എടുക്കുന്നു, അരിയുന്നു, അതിലേക്ക് ഇടുന്നു. നമ്മുടെ കുറച്ച് മഷ്റൂം എടുക്കുന്നു, ഇതിലേക്ക് ഇടുന്നു. നമ്മുടെ കുറച്ച് ടൊമാറ്റോസ് എടുക്കുന്നു. ഇവിടുന്ന് പറിച്ചു കിട്ടാ. നോക്കി എന്ത് കളർഫുള്ളാന്ന് നോക്കിയേ. ഒക്കെ കഴുകി എടുത്തു വെച്ചിട്ടുള്ളതാണ്. ഇതിടുന്നു. കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി. വേറൊരു സാധനത്തിൽ ആവശ്യമില്ല. നമ്മൾ വെറുതെ ആവശ്യമില്ലാണ്ട് കുറേ മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പഞ്ചസാരപ്പൊടി, ഗരം മസാലപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് തിന്നണമെന്ന് ഒരു നിർബന്ധം ആരും പറഞ്ഞിട്ടില്ല. നിന്നെ മുളിക്ക് നോക്കിയേ, നല്ല ഫ്രഷ് കൊരിയാണ്ടറിൻ്റെ പൂ ഉണ്ടായി നിൽക്കുന്നുണ്ട്. എന്നെ ഇവിടുത്തെ പ്രിൻസേട്ടൻ തല്ലി കൊല്ലുന്നു തോന്നുന്നുണ്ട്. ഇത് എടുക്കുക, അതിൽ കുറച്ച് പൊട്ടിച്ചിടുക. പച്ചമല്ലി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതാ ഇതാണ് ഈ പച്ചമല്ലി എന്ന് പറഞ്ഞ സാധനം. ഉണ്ടാ, ഇത് പൊട്ടിക്കുക. ഇത് ഉണങ്ങിയ ഉണക്കമല്ലി നോക്കി, ഇതിൻ്റെയൊക്കെ മണം ഉണ്ടല്ലോ. ഒയ്യോ അപാര സാധനമാണ്. നമ്മൾ നമുക്കിതിനെക്കുറിച്ച് അറിയാത്ത കാരണമാണ് കേട്ടോ. അതൊക്കെ കൊടന്നിട്ടു. ഇനി ഇതിൻ്റെ കളർ നോക്കി നിങ്ങൾ, എന്ത് കളർഫുള്ളാ നോക്കിയേ. സ്റ്റേക്ക് ഏകദേശം എൻ്റെ രീതിയിലൊരു മീഡിയം റയർ ആയി ഉണ്ടാവണം എന്നാണ് എൻ്റെ അറിവ്. നമ്മളിതൊരു വലിയ ഡിഗ്രി എടുത്തിട്ടല്ല, കുറച്ച് ബ്ലഡ് വരും, വരണം. ഓ കറക്റ്റ് മക്കളെ. ഇവിടെ നോക്കിയേ, ഇത് കണ്ടാ, ഇതിനും വലിയ മീഡിയം റയർ ഇനി വരാനില്ല. മെല്ലെ ഒരു അഞ്ചാറ് പീസ് എടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങോട്ട് ഇടുക. ഈ സാധനമായി. ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ അതിനായിട്ടൊരു കുറവ് വേണ്ട, നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ടോസ്റ്റ് ചെയ്യുന്നതിൻ്റെ മുകളിൽ ഒരു തരി ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പറ്റുകയാണെങ്കിൽ അത് കൈ കൊണ്ടൊന്ന് പരത്തി കൊടുക്കുക, അപ്പോൾ കൈ പൊള്ളും. ഇത് ഒന്ന് തിരിച്ചിടുക. അതേപോലെ തന്നെ ഈ സൈഡിലും ഒരു തരി ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതും ടോസ്റ്റായി. എന്നിട്ട് നമ്മുടെ മനോഹരമായ പ്ലേറ്റിലേക്ക് ഇവനെ എടുത്തിടുക. കണ്ടാ? ഇനി പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിലെ മീറ്റിനേക്കാൾ അധികം കഴിക്കാൻ തോന്നുന്നു വെജിറ്റബിൾസ് കേട്ടോ. കഴിക്കട്ടെ, നിങ്ങളെല്ലാവരും എന്നെ കൊതി കൂട്ടിയിട്ട് ചാവില്ലേ? ഗൈസ്, മീറ്റ് കൂടെ കുറച്ച് കുറച്ചിട്ട് കുത്തി കിട്ടണമെന്ന് വെച്ചാൽ അത് ഇതാ മഷ്റൂം.
ഓ, ബ്രെഡ് നോക്കിയാൽ നല്ല സോഫ്റ്റ് ആയി. നേരത്തെ മരം മരം പോലെ ഉണ്ടായിരുന്ന ബ്രെഡാ. ബ്രെഡ് ഇങ്ങോട്ട് എടുക്കുക, ഉള്ളി ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ട് അതിലൊരു പിടുത്തം അങ്ങോട്ട് പിടിക്കുക, ഒരു ചെറിയ പീസ് സ്റ്റേക്ക് എടുക്കുക. എന്നിട്ട് പ്രിൻസേട്ട ഭാര്യ ക്യാമറയിൽ വരാൻ സമ്മതിക്കാത്ത കാരണം തള്ളി കയറ്റി പ്രിൻസേട്ട വായ വിളിക്കാണ്. എന്നിട്ട് തിരിച്ച് ഈ പ്രിൻസേട്ടന്റെ വീട്ടിലാട്ടാ ഞങ്ങൾ നിൽക്കണത്. ഒരു കുഴപ്പമില്ല. ഉം.
അടിപൊളി കേട്ടോ.
ആ, ആ, ധൈര്യമായിട്ട് നിന്നോ, ചാവുന്നില്ല. രൂപ ചൂടൊന്നുമില്ല രൂപ, ധൈര്യമായിട്ട് ചോദിച്ചു. ചേച്ചി ബ്രെഡ് എടുത്ത് നോക്കിയാ
അതെ. ഇതൊന്നും വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ.
നല്ല സോഫ്റ്റ് ഉണ്ട്. ധൈര്യമായിട്ട് ഇടും. എന്നിട്ട് ബ്രെഡ് എടുത്തിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ പിടിക്കുന്നത് കഴിക്ക്, കഴിക്കണോ മക്കളെ? ഓ, വായിൽ നിറച്ചിരിക്കുകയാണ്. ആ, കടിച്ചോ, ബാക്കി ഞാൻ കഴിച്ചോളാം.
മധുരം.
സ്റ്റേക്ക് പോണ വഴി അറിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സ്റ്റേക്കും പച്ചക്കറി ഉണ്ടാക്കാൻ മുളക്, മല്ലി, മഞ്ഞൾ ഇവ സാധനം ഒന്നും ആവശ്യമില്ല. നല്ല ക്വാളിറ്റി മീറ്റ് ഇവിടുന്ന് പറിക്കുന്ന പച്ചക്കറി വീട്ടിൽ ഉണ്ടാക്കുക ശ്രമിക്കുക. Thank you for watching.